N I O S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എക്സാമിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പൊ എക്സാമിന്റെ മുന്നോടിയായിട്ട് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അസൈൻമെന്റ് വർക്ക് കഴിഞ്ഞു, സബ്മിറ്റ് ചെയ്തു, മാർക്കുകളൊക്കെ ലഭിച്ചു തുടങ്ങി, റെക്കോർഡ് വർക്കുകൾ കഴിഞ്ഞു. സോ ഏകദേശം എല്ലാ വർക്കും കഴിഞ്ഞു. ബട്ട് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്, നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്ന നമ്മുടെ തിയറി എക്സാമിനേഷൻ ആണ് ഇനി നമുക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു തിയറി എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കൺസേൺസ് നമ്മുടെ കുട്ടികൾക്കുണ്ട്. ഇപ്പോൾ നമുക്ക് എക്സാമിന്റെ ഡേറ്റ് ഷീറ്റ് വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഒരുപാട് കുട്ടികൾ കൺഫ്യൂസ്ഡ് ആണ്. അതേപോലെ തന്നെ ഈ എക്സാം കറക്റ്റ് ടൈമിൽ തന്നെ നടക്കുമോ, ഈ നെക്സ്റ്റ് വരുന്ന ഏപ്രിൽ സെക്കൻഡ് വീക്കിൽ തന്നെയാണോ എക്സാം നടക്കുന്നത്, അത് മാറ്റി വെക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൺസേൺസ് ആണ് നമ്മുടെ കുട്ടികൾ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എക്സാമുമായി ബന്ധപ്പെട്ടിട്ടാണ്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ പുതിയ കാര്യങ്ങളുമായിട്ടാണ് വന്നത്. ഒന്നും പഴയത് നമ്മൾ എടുക്കുന്നില്ല. ഞാനെല്ലാം പറഞ്ഞത് മാറ്റങ്ങളാണ്. മാറ്റങ്ങൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ മാറ്റത്തിൽ തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. സോ ആ മാറ്റത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും പുതുതായിട്ട് ചെയ്തു. ഓരോ കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകളും സബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകളും നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാ ക്ലാസ്സുകളും നമ്മൾ പുതിയതായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് നമ്മുടെ കുട്ടികൾക്ക് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ സബ്ജക്റ്റിനെയും പറഞ്ഞു തന്നു ഏതൊക്കെ പഠിക്കണം എന്നുള്ളത്. അപ്പോൾ അതിലോട്ട് പറയുമ്പോൾ ഒരുപാട് കുട്ടികൾ ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആണെന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും കുട്ടികൾ നമ്മളെ വിളിച്ചിട്ട് പറയുന്നുണ്ട് സബ്ജക്റ്റിൽ മാർക്കുകൾ എത്ര, ഇത് T M A full mark എടുത്താൽ പിന്നെ തിയറി എടുക്കണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും നമ്മുടെ സബ്ജക്റ്റീവ് മാത്രം, അതായത് എഴുത്ത് പരീക്ഷയ്ക്ക് പാഠം മാത്രം പഠിച്ചു പോകുന്ന ആളുകളുണ്ട്. അത് മാത്രമല്ല ടി എം എയുടെ പോർഷൻ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഓക്കെ, പബ്ലിക് എക്സാമിന് ഇത്ര ഭാഗമാണ് വരിക അറിയാ അറിയാതെ അല്ലെങ്കിൽ അത് അറിഞ്ഞിട്ടും അതിലോട്ട് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാതെ ടി എം എ പോർഷൻസ് എടുത്ത് പഠിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കറിയില്ല. നമ്മൾ കഴിഞ്ഞൊരു എക്സാമിന് വെച്ചിട്ടായിരിക്കും നമ്മുടെ കുട്ടികൾ കാണുന്നുണ്ടാവുക. പക്ഷെ കഴിഞ്ഞ എക്സാമിൽ നമുക്ക് ഫുള്ളായിട്ട് സബ്ജക്റ്റീവ് ആയിരുന്നു, എഴുത്ത് പരീക്ഷ നൂറിൽ നൂറ് മാർക്ക് നമുക്ക് എഴുതി കിട്ടുമായിരുന്നു. എന്നാൽ ഇവിടെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരുമ്പോൾ രണ്ട് മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. ആ രണ്ട് മാറ്റങ്ങൾ ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞു നിങ്ങളോട്. ബൈഫർക്കേറ്റഡ് സിലബസ്, ബൈഫർക്കേറ്റഡ് സിലബസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം അറുപത് ശതമാനമാക്കി ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോ ഇരുപത്തി അഞ്ച് പാഠങ്ങളോ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് പാഠങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഷോർട്ട് ചെയ്തിട്ട് പതിനാല് പാഠങ്ങളൊക്കെ ആക്കി, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് പാഠമുണ്ടെങ്കിൽ അത് ഇരുപത്തിരണ്ട് പാഠത്തിലൊക്കെ ഷോർട്ട് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾക്ക് ആ പബ്ലിക് എക്സാമിനേഷൻ വരുന്ന പോർഷൻസ് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. അതിൽ നിന്നേ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരുള്ളൂ, അതിൽ നിന്നേ നിങ്ങൾക്ക് പരീക്ഷ ക്വസ്റ്റ്യൻസ് വരുള്ളൂ. സോ അത് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി. സോ ഇവിടെ ഇപ്പോഴും ഈ ഒരു സിലബസ് നോക്കാതെ ടി എം എ പോർഷൻസ് ഒക്കെ എടുത്ത് പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികൾ എന്നോട് അങ്ങനെ പറയുന്നുണ്ട്, അപ്പൊ അവിടുന്ന് അങ്ങനെ പറഞ്ഞു, ഇവിടുന്ന് ഇങ്ങനെ പറഞ്ഞു, അത് അങ്ങനെ ചെയ്യുന്നുണ്ട്. മക്കളെ, എന്ത് ആര് പറഞ്ഞാലും, ഞാൻ പറഞ്ഞാലും നിങ്ങൾ പറഞ്ഞാലും ആര് പറഞ്ഞാലും നമ്മുടെ N I O S department പറയുന്നത് എന്താണെന്നുള്ളത് ശ്രദ്ധിക്കുക. കാരണം ഈ എക്സാം കോണ്ടക്ട് ചെയ്യുന്നത് N I O S department, National Institute of Open Schooling ആണ്. അതിന്റെ നോട്ടിഫിക്കേഷൻ ഓർഡർ പ്രകാരമായിരിക്കണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാണ്. സോ നമ്മുടെ വിദ്യാർത്ഥികൾ വളരെ കോൺഷ്യസ് ആവണം, നിങ്ങൾ ഇതിനെ കുറിച്ചിട്ട് അറിയണം. ഓക്കെ, സോ ഈ ബൈഫർക്കേറ്റഡ് സിലബസ് എന്നുള്ള കാര്യം നിങ്ങൾ നോക്കുക. അപ്പൊ അതിൽ തന്നെ നമുക്കറിയാൻ പറ്റും, ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ തരാനുള്ള സാധ്യതയാണ്. അതായത് നമ്മുടെ പുതുതായിട്ട് ഇപ്പൊ ഈ ഏപ്രിൽ എഴുതുന്ന കുട്ടികൾക്കല്ല, ഇതിന് മുമ്പ് സപ്ലിമെന്ററി ഒക്കെ എഴുതുന്ന കുട്ടികളാവുമ്പോൾ ഒരു പക്ഷേ നമുക്ക് അതിൽ പഴയ സിലബസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലും തരാൻ സാധ്യതയുണ്ട്. അത് ഉറപ്പല്ല, കൺഫേംഡ് അല്ല, ബട്ട് അങ്ങനെ ഒരു ചാൻസും ഉണ്ട് എന്ന് നമ്മൾ അറിയാൻ സാധിക്കുന്നത്. അപ്പൊ അതെന്താന്നുള്ളത് നമുക്ക് എക്സാം നടക്കുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ സാറ് പറഞ്ഞ എന്താ, നമ്മൾ മുമ്പ് സപ്ലിമെന്ററി ഒക്കെ ആക്കിയിട്ട്, അതായത് കഴിഞ്ഞ ഒക്ടോബറിൽ അതിന് മുമ്പൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു വിഷയം രണ്ട് വിഷയമൊക്കെ മാത്രം നമ്മൾ ഇപ്രാവശ്യം എഴുതുന്ന കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പഴയ സിലബസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും കിട്ടും, പുതിയ സിലബസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും കിട്ടും. ഓക്കെ, ഈ പുതിയ സിലബസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ N S department കൊണ്ടുവരുന്നത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. സോ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിക്ക് ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ഈ ബൈഫർക്കേറ്റഡ് സിലബസ് ഉള്ള ഈ ഒരു സിലബസിൽ തന്നെ പോകണം. ഇതിന് മുമ്പ് എഴുതിയ കുട്ടികൾക്ക് ഒരു പക്ഷേ ഓൾഡ് സിലബസ് തരുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഓൾഡ് സിലബസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതാം, ഒബ്ജക്റ്റീവ് ഒഴിവാക്കിയിട്ട് എഴുതാൻ സാധിക്കും. അത് തരണം, അത് നിങ്ങളെ എക്സാമിന് നിങ്ങളുടെ എക്സാം ഹാളിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാൻ പറ്റും. ഇത് തരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് തന്നെ ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം ആശയക്കുഴപ്പത്തിന്റെ ആവശ്യമില്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇത് നോക്കുക. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ബൈഫർക്കേറ്റഡ് സിലബസ് എന്നുള്ള ഒരു കാര്യം മക്കളെ ഇത് വെരി ഇമ്പോർട്ടന്റ് ആണ്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിക്ക് പരീക്ഷ എഴുതുന്ന കുട്ടികളാണോ ഈ bifurcated syllabus N S department bifurcate ചെയ്ത കരിക്കുലം ലോഡ് കുറച്ചതാണ്. സോ ഇപ്പോൾ അറുപത് ശതമാനം എന്ന് പറയുമ്പോൾ ആ തിയറി പബ്ലിക് എക്സാമിന് വരുന്ന ടോപ്പിക്സ് മാത്രം പഠിച്ചാൽ മതി, ടി എം എയുടെ പോർഷൻസ് പഠിക്കേണ്ട. ടി എം എയുടെ പോർഷൻസ് ബേസ് വരുന്നുണ്ടെങ്കിൽ മാത്രം നമുക്കത് പബ്ലിക് എക്സാമിൽ ഉൾപ്പെടുത്താം. അതെങ്ങനെ നമ്മൾ പഠിപ്പം ഞാനാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് പഠിപ്പിക്കുന്നതെങ്കിൽ നമ്മൾ പബ്ലിക് എക്സാമിന്റെ ടോപ്പിക്സ് എടുത്തിട്ട് അതിലേതെങ്കിലും ബേസ് ടി എം എന്ന് വരുന്നുണ്ടെങ്കിൽ അത് അതിൽ ഉൾക്കൊള്ളിക്കുകയാണ് ചെയ്യുക. ഓക്കെ, ആ ടോപ്പിക്സ് മാത്രം, അല്ല ഫുൾ പാടിരുന്ന് പഠിക്കുമ്പോൾ പിന്നെ എന്തിനാ നമുക്ക് ഈ ബൈഫർക്കേഷന്റെ ആവശ്യം? സോ ഇത് ഫോക്കസ് ചെയ്യുക. അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികളുടെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ. രണ്ടാമത്തെ ചേഞ്ച് എന്താ? ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ്. പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ എന്താ? ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും എന്ന് പറഞ്ഞ രണ്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സോ ഇത് മനസ്സിലാക്കാതെ ഇപ്പോഴും സബ്ജക്റ്റീവ് മാത്രം ഓരോ പാഠങ്ങൾ അങ്ങോട്ട് കഥ മാത്രം ഇരുന്ന് പഠിക്കുക, ഓരോ ചോദ്യങ്ങൾ എടുക്കാനായിട്ട് ഉത്തരങ്ങൾ പഠിക്കുക. അവിടെ എം സി ക്യു പഠിക്കണില്ല, മാത്സ് ഫോളോയിങ് പഠിക്കുന്നില്ല, ട്രൂ ഓർ ഫാൾസ് പഠിക്കുന്നില്ല, F I V fill in the blanks പഠിക്കുന്നില്ല. ഇതൊന്നും പഠിക്കാതെ സബ്ജക്റ്റീവ് മാത്രം ഇരുന്ന് പഠിച്ചാൽ അമ്പത് മാർക്ക് നൂറിൽ സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി അമ്പത് മാർക്ക് പരീക്ഷ പോകുമ്പോൾ വാ പൊളിച്ചിരിക്കേണ്ട അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. സോ നമ്മുടെ കുട്ടികൾക്ക്, എന്റെ വിദ്യാർത്ഥികൾ, എന്നെ വാച്ച് ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ഞാൻ തന്നെ പ്രോപ്പർ ഗൈഡൻസ് തരുന്നുണ്ട്. സോ ആ ഗൈഡൻസ് ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, ഞാൻ പറയുന്നത് വെറുതെ ഒരു ദിവസം വന്നിട്ട് എന്തെങ്കിലും വിളിച്ച് പറയല്ല. From my experience from the last five years I am examining, I am researching the N I O S question papers, the N I O S syllabus എല്ലാം നമ്മൾ റിസർച്ച് ചെയ്ത് ഞാനത് കറക്റ്റ് പ്രോപ്പർ ആയിട്ട് നമ്മുടെ ഓരോ ബാച്ചും നിങ്ങൾക്ക് കഴിഞ്ഞ ഒക്ടോബർ ബാച്ചിന്റെ റിസൾട്ട് കണ്ടാൽ അറിയാം. അതിന് മുമ്പത്തെ ബാച്ച് ഞാൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് ഇന്ന ക്വസ്റ്റ്യൻസ് വരും എന്ന് പറയും. പരീക്ഷ കഴിഞ്ഞാൽ ആ വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെ വന്നു എന്ന് വരെ നമ്മൾ ആ ലൈവിൽ ഡിസ്കസ് ചെയ്യാറുണ്ട്. സോ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് കറക്റ്റ് കണ്ടന്റ് ആയിരിക്കും. ആ കണ്ടന്റ് മാത്രം നമ്മൾ കുട്ടികൾ സെർച്ച് ചെയ്യുക. എന്റെ മുമ്പിലോട്ട് വരുമ്പോൾ നിങ്ങൾക്കൊരു പ്രതീക്ഷ, ഒരു ഹോപ്പോട് കൂടിയിട്ട് സാറിന്റെ അടുത്ത് വന്ന് സാറ് പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്ത് ഗൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പാസ്സാവും എന്നുള്ള കോൺഫിഡൻസോടല്ലേ വരുന്നത്. അങ്ങനെ വരുന്ന കുട്ടികളൊക്കെ നമ്മൾ പാസ്സാക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ചെയ്തിരിക്കും. അതല്ലാതെ നമ്മൾ അൺനോൺ സോഴ്സുകളിലൊക്കെ പോയിട്ട് ആകെ ആശയക്കുഴപ്പത്തിലോ ആ കൺഫ്യൂസ്ഡ് ആയിട്ട് പിന്നെ പരീക്ഷ എഴുതുമ്പോൾ ഞാൻ പറഞ്ഞ കണ്ടന്റ് തന്നെ വന്നു, പിന്നെ അതിൽ എക്സ്ട്രാ അതും ഇതൊക്കെ വന്നു പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ബുദ്ധിമുട്ട് വരാൻ പാടില്ല. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക, N I O S നോട്ടിഫിക്കേഷനുകൾ ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സർക്കുലറുകൾ, എൻ I ഒസിന്റെ സർക്കുലറുകൾ നോക്കുക. ആ സർക്കുലറുകളിൽ പറയുന്ന പ്രകാരമാണോ ഞാൻ പറയുന്നത് ചെക്ക് ചെയ്യുക. അതാണ് ഞാൻ പറയുന്നതെങ്കിൽ അത് യൂസ് ചെയ്യുക. ഞാനത് വെച്ചിട്ടേ പറയുള്ളൂ, ഞാൻ എൻ്റെ ഇഷ്ടത്തിലൊന്നും പറയില്ല. ഈ അതേപോലെ നിങ്ങൾ വേറെ എന്ത് ഇൻഫർമേഷൻ എങ്ങനെ ഗ്രാബ് ചെയ്താലും ഒരു കുഴപ്പമില്ല. ക്ലാസ് നമുക്ക് എങ്ങനെ പഠിക്കാം, നമുക്ക് എങ്ങനെ വേണമെങ്കിലും റിസർച്ച് ചെയ്യാം, ഏത് ഭാഗങ്ങളും പഠിക്കാം. പക്ഷെ പഠിക്കുന്നതൊക്കെ എൻ I ഒസിലെ പുതിയ കരിക്കുലം, പുതിയ ബൈഫർക്കേറ്റഡ് സിലബസ്, പുതിയ പാറ്റേൺ പ്രകാരമാണ് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് മാത്രം പഠിക്കുക. കാരണം സമയം നിങ്ങൾക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളിത് പറഞ്ഞു തരുമ്പോൾ നമ്മൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നു. സോ അതേപോലെ നിങ്ങൾ പഠിക്കുന്നു നിങ്ങളുടെ വളരെ കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ്. സോ ആ ടൈം നിങ്ങൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. അപ്പൊ മക്കളെ, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ബൈഫർക്കേറ്റഡ് സിലബസ് ആണ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള കാര്യം നോക്കുക. പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ്. അതിൽ അമ്പത് ശതമാനം എഴുത്ത് പരീക്ഷയ്ക്ക് കിട്ടുള്ളൂ. ബാക്കി അമ്പത് ശതമാനം നമുക്ക് ഒബ്ജക്റ്റീവ് ആണ്, നമുക്ക് M C Q, F I B, match following, true false ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് എൻ ന്യൂസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്ന, ഞാൻ പറയണതല്ല. സോ എൻ എസ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ സാറ് ഇൻ ഇപ്പോൾ അവരത് പറയുന്നുണ്ട്, ഇവരത് പറയുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് പോയിട്ട് കാര്യമില്ല. പറയുന്ന കാര്യം എൻ എസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്ന കാര്യമാണോ എന്നെടുത്തോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യം എവിടുന്ന് കിട്ടിയാലും ഗ്രാബ് ചെയ്തോ, നോ പ്രോബ്ലം. പഠിക്കുന്നത് നിങ്ങളാണ്, പരീക്ഷ എഴുതുന്നത് നിങ്ങളാണ്. എനിക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആവുന്ന കാര്യങ്ങൾ ചെയ്തു തരാനേ സാധിക്കുള്ളൂ. എൻ്റെ അടുത്ത് ഹെൽപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ അടുത്ത് എടുത്താൽ മതി. എൻ്റെ ഇതിലാറ് നിങ്ങൾക്ക് നല്ല ഹെൽപ്പും സപ്പോർട്ടും കിട്ടുന്നുണ്ടെങ്കിൽ you can go for that, because our aim is to pass N I O S examination. അല്ലാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് അടിക്കണം ഒരു ആവശ്യമില്ല. നമ്മുടെ ലക്ഷ്യം എന്താ? നമ്മൾ N I O S examination പാസ്സാവണം. അത് എൻ്റെ അടുത്ത് വരുന്ന കുട്ടികൾ എൻ്റെ ക്ലാസ് കണ്ട് പാസ്സായി എന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമാണ്. അതേപോലെ നിങ്ങൾക്ക് എങ്ങനെയാണോ പാസ്സാകാൻ സാധിക്കുന്നത് അത് നിങ്ങൾ എടുക്കുക. പക്ഷെ മക്കളെ, റോങ് ഇൻഫർമേഷൻസ് ഒരു കാരണവശാലും നിങ്ങൾ എടുത്ത് പഠിച്ച് അത് നിങ്ങളെ പരീക്ഷയെ ബാധിക്കാൻ പാടില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒരുപാട് കുട്ടികൾ പറഞ്ഞ കാര്യമാണ്, ഇപ്പോൾ നമ്മുടെ ബിസിനസ് സ്റ്റഡീസിന്റെ പേപ്പേഴ്സ്, സൈക്കോളജി, അതേപോലെ ഹിന്ദിയൊക്കെ പേപ്പറുകളൊക്കെ നമ്മുടെ ബാച്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ അഡ്മിഷൻ ഒക്കെ തുടങ്ങി നമ്മളതിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പഴയ ബുക്കും പഴയ സിലബസ്, ഓൾഡ് സിലബസും പഴയ പാറ്റേണിലാണ് ബൈഫർക്കേഷൻ വന്നിരുന്നത്. എന്നാൽ അതിൽ മാത്രം അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബിസിനസ് സ്റ്റഡീസ് ഒക്കെ പേപ്പർ എടുക്കുമ്പോൾ കുട്ടികൾക്ക് ചാപ്റ്ററിലൊക്കെ പേരിൽ മാറ്റം വന്നു. ഇന്നലെ ഞാൻ ബിസിനസിന്റെ ഒരു ക്ലാസ് പോസ്റ്റ് ചെയ്തപ്പോൾ കുട്ടികളുടെ വിചാരം നമ്മൾ ആ കൊടുത്ത ബുക്സിലുള്ളത് വേറെയും നമ്മളിപ്പോൾ ബൈഫർക്കേറ്റ് ചെയ്ത് വേറെ എന്നുള്ളതാണ്. ഇത് ഗവൺമെന്റ് ഇൻ ബിറ്റ്വീൻ നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം കൊണ്ട് കൊണ്ടുവന്നത് പുതിയൊരു അപ്ഡേറ്റ് ആണ്. സോ അപ്ഡേറ്റ് അക്സെപ്റ്റ് ചെയ്യുക. അവിടെ നമ്മൾ ടോപ്പിക്സ് ടോപ്പിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ ചാപ്റ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നുള്ളതുള്ളൂ, അല്ലാതെ നമ്മുടെ ഫുൾ ആയിട്ട് കണ്ടന്റുകളൊന്നും മാറിയിട്ടില്ല. ഇതൊക്കെ നോക്കി നോക്കിയിട്ട് വേണം നിങ്ങളത് ചെക്ക് ചെയ്യണം. ഓക്കെ, അതിനാണ് ഞാൻ നല്ല ബിസിനസ് സ്റ്റഡീസ് അത്രയും ഡീപ്പായിട്ട് നിങ്ങൾക്ക് പറഞ്ഞത്. അതേപോലെ ഓരോ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകൾ എങ്ങനെ പരീക്ഷയ്ക്ക് പഠിക്കണം, ഏതൊക്കെ ഫോക്കസ് ചെയ്യണം എന്ന് ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാ വീഡിയോസും അവൈലബിൾ ആണ്, ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി നമ്മുടെ എക്സാമിന് മുന്നോടിയായിട്ട് ഞാൻ രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു, അത് ഓക്കെയാണ്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കൺസേൺ ആവുന്ന അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ എക്സാം എന്ന് വരും എന്നുള്ളതാണ്. ഈ എക്സാമിനെ കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത് എബ്രോഡൊക്കെ ഉള്ള കുട്ടികൾ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ള കുട്ടികൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തോ, അല്ലെങ്കിൽ കേരളത്തിലുള്ള കുട്ടികൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ അവിടെ രജിസ്റ്റർ ചെയ്തോ, അങ്ങനെയൊക്കെയുള്ള പല പ്ലാനിങ്ങോട് കൂടി ഈ ഒരു പരീക്ഷ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കുമെന്ന് കരുതിയിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളുണ്ടാവും. ഓക്കെ, എബ്രോഡ് വിദേശത്ത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് നാട്ടിൽ വന്ന് പരീക്ഷ എഴുതാം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടാവും. സോ ഈ നോട്ടിഫിക്കേഷൻ വരാത്തത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ, ഡേറ്റ് ഷീറ്റ് ഇപ്പോഴെങ്കിലും വന്നാലേ നമുക്ക് അടുത്ത മാസം പതിമൂന്നാം തീയതിയാണ് എക്സാം തുടങ്ങുന്നതെങ്കിൽ ആ ഡേറ്റുകൾ അറിഞ്ഞാൽ നമുക്ക് ലീവുകളൊക്കെ ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുക അതിന്റെ പ്രകാരമാണ് എന്നുള്ളത് നമ്മുടെ കുട്ടികളുടെ ഒരു കൺസേൺ ആണ്. പക്ഷേ മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഇപ്പോൾ നമുക്ക് ഇന്നലെ ഒരു നോട്ടിഫിക്കേഷൻ വന്നറിയാം, നമ്മുടെ സിവിൽ സർവീസിന്റെ പ്രിലിംസിന്റെ എക്സാമിനേഷൻ ഒക്കെ ജൂൺ പതിനഞ്ചാം തീയതി ആ ടൈമിലോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എക്സാംസ് ഒക്കെ നീട്ടി വെക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ ലോക്സഭാ ഇലക്ഷന്റെ ഒക്കെ ഡേറ്റ് ഒക്കെ അനൗൺസ് ചെയ്തിട്ടുള്ള ഒരു ഡിലേ അവിടെ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മിക്ക എക്സാം കോമ്പറ്റേറ്റീവ് എക്സാമുകളിലൊക്കെ ഒരു ഡിലേ കാണുന്നുണ്ട്. അതേപോലെ നമ്മുടെ എൻ I ഒസിന്റെ പ്രാക്ടിക്കലിന്റെ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, അതിപ്പോൾ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ എൻ I S department നമ്മളോട് അറിയിച്ചത് ഏപ്രിൽ സെക്കൻഡ് വീക്ക് മുതൽ നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യും, മെയ് ലാസ്റ്റിൽ അത് അവസാനിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയായിരുന്നു മുമ്പ് നമുക്ക് ഓർഡർ വന്നിരുന്നത്. എന്നാൽ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാർച്ച് ഒരു സെക്കൻഡ് വീക്കിൽ, മാർച്ച് ഒരു പതിനഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ നമ്മുടെ ഡേറ്റ് ഷീറ്റ് വരേണ്ടതാണ് നോർമലി. ഓക്കെ, അപ്പൊ ഇതുവരെ നമുക്ക് ഡേറ്റ് ഷീറ്റ് വന്നിട്ടില്ല. അപ്പൊ കുട്ടികൾ ചോദിക്കുന്നത് എപ്പോഴാണ് ടൈം ടേബിൾ വരിക എന്നുള്ളത്. സോ ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത് നമ്മുടെ ടൈം ടേബിൾ നെക്സ്റ്റ് വീക്കിലാണ് വരിക എന്നുള്ളത്. ഞാൻ അതിന് മുമ്പ് വരുമോ എന്നറിയില്ല, എന്നാൽ പോലും നെക്സ്റ്റ് വീക്കിലാണ് ഗവൺമെന്റ് ഒഫീഷ്യലി പറയുന്നത്. So we should wait till next week. ഈ മാസം ഒരു ഇരുപത്തഞ്ചാം തീയതി വരെയെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യണം, അപ്പോഴാണ് നമ്മുടെ ഡേറ്റ് ഷീറ്റ് വരിക. അതാണ് നമുക്ക് പറയാം. ഡേറ്റ് ഷീറ്റ് എന്നാണ് വരിക എന്നുള്ളത് ഏകദേശം മനസ്സിലായി. ഒരു ഈ വീക്കിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് നെക്സ്റ്റ് വീക്കാണ് നമ്മുടെ എൻ എസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. സോ നമുക്ക് ഇന്ന് മുതൽ നെക്സ്റ്റ് വീക്ക് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ വരും തന്നെ പ്രതീക്ഷിക്കാം, അതായത് ഈ മാസം തേർട്ടിയത്തിനുള്ളിൽ. എന്നാൽ ഈ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് അറിയേണ്ടത് പരീക്ഷ നീട്ടി വെക്കുമോ. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ പ്രിലിംസ് I എസിന്റെ ഒക്കെ സിവിൽ സർവീസിന്റെ എക്സാം ഒക്കെ നീട്ടി വെച്ചു എന്ന് പറഞ്ഞു. അതേപോലെ നമ്മുടെ എൻ എസിന്റെ എക്സാമിനേഷൻ നീട്ടി വെക്കുക എന്നുള്ളതാണ്. സോ നീട്ടി വെക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ ഇലക്ഷൻ നടക്കുന്നതും സ്കൂളുകളിലൊക്കെയാണ് ഇലക്ഷന്റെ പോളിംഗ് ബൂത്തുകളൊക്കെ ഉണ്ടാവുക. സോ മൊത്തത്തിൽ ഇത് അറേഞ്ച് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ നമുക്ക് എൻ എസ് ഡിപ്പാർട്ട്മെന്റിന് അതിന് മാത്രം ഒരു ഒഫീഷ്യൽ ക്ലാരിഫിക്കേഷൻ ഇല്ല, ആ ഡേറ്റ് ഷീറ്റ് വരും എന്ന് മാത്രമേ നമുക്ക് ലഭിക്കുന്ന ഇൻഫർമേഷൻ ഉള്ളൂ. ബട്ട് നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ, നമുക്ക് ഡേറ്റ് ഷീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണെങ്കിലും ഏപ്രിൽ സെക്കൻഡ് വീക്കിലൊന്നും എക്സാം ഉണ്ടാവില്ല. മേ ബി ഏപ്രിൽ ലാസ്റ്റ് വീക്കിലോട്ടോ അല്ലെങ്കിൽ തേർഡ് വീക്കിലോട്ടൊക്കെ വന്ന് മെയ് ലാസ്റ്റോ അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റ് വീക്കിലൊക്കെ എക്സാം നടക്കുന്ന പോലെ ആയിരിക്കും. ഓക്കെ, നമ്മുടെ എക്സാമിൽ ചെറിയൊരു മാറ്റം വരും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു പക്ഷേ ഇനി വരാതെ നമുക്ക് ആ ടൈമിൽ തന്നെ ഷെഡ്യൂൾ ആവാനും സാധ്യതയുണ്ട്. ഇത്ര നേരം നമ്മൾ കാത്തിരുന്നു നമ്മുടെ ഡേറ്റ് ഷീറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വൺ വീക്ക് കൂടെ കാത്തിരിക്കാം, നമ്മുടെ ഡേറ്റ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. ഓക്കെ, സോ നമ്മുടെ ഡേറ്റ് കിട്ടുമ്പോൾ നമുക്ക് അറിയാം ഈ ഒരു ഡേറ്റ് ഡിലേ ആയത് നമുക്കൊരു ഉപകാരം, നമുക്കൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ എന്റെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്ന കുട്ടികൾ, എന്നെ ഫോളോ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ ഞാനൊരു ടു മന്ത്സോളം ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെ പഠിക്കണം, ഏതൊക്കെ ഫോക്കസ് ചെയ്യണം. സോ എന്നെ മാത്രം ഫോളോ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഓരോ കാര്യങ്ങളും അറിയാം, ഞാൻ പറയുന്ന ഇൻഫർമേഷൻ യൂസ് ചെയ്തിട്ട് അവരൊക്കെ ഓൺ ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എന്നെ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള പുറത്തൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ എൻ I ഒസിന്റെ സർക്കുലറുകൾ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ ബൈഫർക്കറ്റ് സിലബസിനെ കുറിച്ച് അറിയാം, ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ ചേഞ്ച് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് വേണം പ്രിപ്പയർ ചെയ്യാൻ. ഓക്കെ, നമ്മൾ ബാസ് ക്രാഷ് കോഴ്സ് തുടങ്ങിയത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ആയിരുന്നു. നമ്മൾ ഏപ്രിൽ സെക്കൻഡ് വീക്കിലാണ് എക്സാം, നമ്മുടെ എക്സാമിനേഷൻ വരിക. സോ ഫെബ്രുവരി ഫിഫ്റ്റീൻ തൊട്ട് നമുക്ക് ഏപ്രിൽ ഒരു അഞ്ചാം തീയതി വരെ നമ്മുടെ ക്ലാസ്സുകൾ കൊടുത്തിട്ട് നമുക്ക് എല്ലാം മോഡൽ എക്സാം കഴിഞ്ഞ് ക്യു ആൻഡ് എ കഴിഞ്ഞ് നമുക്ക് ഫൈനലി സ്റ്റോപ്പ് ചെയ്യാന്നാണ് കരുതിയിരുന്നത്. പക്ഷേ നമുക്കിവിടെ വളരെ വലിയ ഒരു ഓപ്പർച്യൂണിറ്റി വീണ്ടും കിട്ടിയിരിക്കുകയാണ്. അതായത് കുറച്ചുകൂടെ സമയം, ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് നമുക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. സോ ആ ഫിഫ്റ്റീൻ ഡേയ്സ് നമ്മൾ വളരെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ക്യു ആൻഡ് എ സെഷൻസുകളൊക്കെ ഒന്ന് വൈഡ് ആയിട്ട് കൊടുക്കാൻ പറ്റും. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പുതിയ സിലബസ്, ഇപ്പോൾ ക്യു ആൻഡ് എ എന്നുള്ള സെഷൻ മാത്തമാറ്റിക്സ് ഒക്കെ പഠിക്കും, അക്കൗണ്ടൻസി ഒക്കെ പഠിക്കുന്ന കുട്ടികൾ, എക്കണോമിക്സ് പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ക്യു ആൻഡ് എ എന്നുള്ള സെഷനൊക്കെ വരുമ്പോൾ എങ്ങനെയായിരിക്കും അതിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത് ഇപ്പോഴും അറിയില്ല. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സാമിനേഷൻ എഴുതാൻ പോകുന്നത്. ഇപ്പോൾ സി ബി എസ് സിയുടെ +2 പത്താം ക്ലാസ്സിലൊക്കെ ഓൾറെഡി ഇങ്ങനെയുള്ള പാറ്റേൺസ് ഒബ്ജക്റ്റീവ് ഉള്ളതാണ്. സോ അതും കൂടെ അത് ആ ഒരു പാറ്റേൺ ആണ് നമ്മുടെ എൻ I ഒസിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. സോ ആ എൻ I ഒസിൽ നമ്മളിത് എങ്ങനെ അഭിമുഖീകരിക്കും, നമ്മൾ എങ്ങനെ അത് ഫേസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യൽ നിർബന്ധമാണ്. അപ്പൊ അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഒരിക്കലും സബ്ജക്റ്റ് ഒരു മുമ്പ് നമ്മൾ ചെയ്ത പോലെ ഏതെങ്കിലും നാല് ചാപ്റ്റർ എടുത്ത് കാണാപ്പാഠം പഠിച്ചിരുന്നിട്ട് പരീക്ഷ പോയി എഴുതുമ്പോൾ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് കേൾക്കുമ്പോൾ ഇപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് അറിയില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അതിന് നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ബാങ്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒബ്ജക്റ്റീവ് ബാങ്കിൽ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസും കൊടുക്കുന്നുണ്ട്. സോ ആ ക്വസ്റ്റ്യൻസ് മാത്രം നമുക്ക് ഒബ്ജക്റ്റീവിൽ ഫോക്കസ് ചെയ്യാം. അതേ അതിനെ തന്നെ അനുബന്ധിച്ച് നമ്മൾ സബ്ജക്റ്റീവും കൂടെ പഠിക്കണം. ഓരോ ടോപ്പിക്സിന്റെയും V S A, S A, L A ഉള്ള ടോപ്പിക്സുകൾ നമ്മൾ പഠിക്കണം. അങ്ങനെ അമ്പത് മാർക്ക് നമുക്ക് എഴുത്ത് പരീക്ഷ സബ്ജക്റ്റീവായിട്ടും ബാക്കി അമ്പത് നമുക്ക് ഒബ്ജക്റ്റീവായിട്ടും ലഭിക്കണം. ഇങ്ങനെ തന്നെ വേണം നിങ്ങൾ ഓരോ സബ്ജക്റ്റും പഠിക്കാൻ. അതായത് ഒബ്ജക്റ്റീവ് സബ്ജക്റ്റ് നമുക്ക് എല്ലാ വിഷയങ്ങൾക്കും വരുന്നുണ്ട്. നിങ്ങൾ N I O S register ചെയ്ത എല്ലാ വിഷയങ്ങൾക്കും നമുക്ക് എക്സാമിന്റെ പാറ്റേൺ വരുന്നത് ഒബ്ജക്റ്റീവ് ആൻഡ് സബ്ജക്റ്റീവ് ആണ്. അതറിഞ്ഞേ മതിയാവുള്ളൂ, അതറിഞ്ഞ് തന്നെ പഠിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പഠിച്ചാലേ നമുക്ക് എന്താ പറ്റും, പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുള്ളൂ. ഇപ്പോ ഇപ്പൊ നമ്മൾ എന്താണോ ഇൻപുട്ട് കൊടുക്കുന്നത് അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന കുട്ടികൾ, കറക്റ്റ് ഫോളോ ചെയ്യുന്ന കുട്ടികൾക്ക് വിജയം ഉറപ്പാണ്. ഓക്കെ, ഇപ്പോഴും ഇതൊന്നും മനസ്സിലാക്കാതെ അതും ഇതൊക്കെ കേട്ടുങ്ങാണ്ട് കൺഫ്യൂഷൻ ആയിട്ട് ഒന്നും പഠിക്കാതിരിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ഇപ്പോഴും വെറും സബ്ജക്റ്റീവ് മാത്രം ഫോക്കസ് ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ ടി എം എ പോർഷൻസ് മാത്രം നോക്കിയിരുന്ന് പഠിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ മാറ്റിവെച്ചോ, ഇപ്പോഴെങ്കിലും നിങ്ങൾ നമ്മുടെ ട്രാക്കിലോട്ട് വരിക. ഓക്കെ, നമ്മുടെ ഗൈഡൻസ് ചെക്ക് ചെയ്യുക. ഞാനൊരു രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട് എല്ലാ വീഡിയോസും നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. സോ അതേ പ്രകാരം ഫോളോ അപ്പ് ചെയ്യുക, ഒരിക്കലും നിങ്ങൾ തോൽക്കില്ല. ഓക്കെ, അതല്ലാതെ ടെക്സ്റ്റ് ബുക്ക് ഫുൾ ഇരുന്ന് പഠിച്ചോ പരീക്ഷ ജയിക്കുന്നു ഞാൻ പറയില്ല. ടെക്സ്റ്റ് ബുക്ക് ഫുൾ ഇരുന്ന് പഠിച്ചാൽ ആരും ജയിക്കും പരീക്ഷ, അതിന്റെ ആവശ്യമല്ല, ഉണ്ടോ? ഇല്ല. പക്ഷേ ഞാൻ ആ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ക്യു ആൻഡ് എ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പറഞ്ഞെന്ന് ആ ക്വസ്റ്റ്യൻസ് നിങ്ങളെ കൊണ്ട് പഠിപ്പിച്ച് അത് പോയി പരീക്ഷ എഴുതാ. പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ആ ക്വസ്റ്റ്യൻസ് വന്നിട്ട് നിങ്ങൾ പാസ്സായ അവിടെ എനിക്ക് വാല്യൂ ഉള്ളൂ. സോ ആ കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്, അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ്.
സബ്ജക്റ്റിന്റെ ക്വസ്റ്റ്യൻസും ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത V S A S A L A questions ആണ്. സോ അത് ഇമ്പോർട്ടന്റ്. അതേപോലെ നമ്മുടെ ഇംഗ്ലീഷിലൊക്കെ നമുക്ക് ഇനി ഒരുപാട് സെഷൻസ് വരാനുണ്ട്. എൻ്റെ സെഷൻസ് ക്യു ആൻഡ് എയിലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ എൻ്റെ ക്യു ആൻഡ് എ സെഷൻസ് ഒക്കെ വരുന്നുണ്ട്. സോ ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും അഡ്മിഷൻ എടുക്കണം ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ താഴെ കാണുന്ന നമ്മളോട് ഇപ്പോൾ തന്നെ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്തോളൂ. ബാസ് ക്രാഷ് കോഴ്സിൽ ഇപ്പോഴും അഡ്മിഷൻ നടക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ അറിയിപ്പുകളും നോട്ടിഫിക്കേഷൻസും ഓരോ സബ്ജക്റ്റിന്റെ എങ്ങനെയാണ് പഠിക്കുക, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് എന്നൊക്കെ ഞാൻ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സെഷനുകൾ ഓരോന്നും വരുന്നുണ്ട്. സോ അത് ഫോളോ അപ്പ് ചെയ്താൽ മതി, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കറക്റ്റ് മനസ്സിലാവും. അതേപോലെ ഇനിയും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മക്കളെ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തോളൂ. എന്ത് ഡൗട്ട്സ് ആണോ നിങ്ങൾക്ക് കമന്റ് ചെയ്യുക. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തു മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചിട്ട്. അതായത് മുപ്പത്തിമൂന്ന് ശതമാനം മാർക്കാണ് നമുക്ക് ടോട്ടലി വേണ്ടതെന്ന് പറഞ്ഞു. സോ ഈ മുപ്പത്തിമൂന്ന് ശതമാനം എങ്ങനെ എടുക്കാന്ന് പറഞ്ഞു. സോ നൂറ് മാർക്കിന്റെ ഒരു പരീക്ഷ നമുക്ക് എൺപതിലോട്ട് കൺവേർട്ട് ആവുമെന്ന് പറഞ്ഞു. ആ എൺപതിന്റെ കൂടെ ഇരുപത് മാർക്ക് ഇന്റേണൽ അസസ്മെന്റ് കൂടിയിട്ടാണ് നമുക്ക് ടോട്ടൽ നൂറ് മാർക്ക് ലഭിക്കുക. സോ ഈ എൺപത് മാർക്കിൽ നിങ്ങൾ ഇരുപത്തി ആറ് മാർക്ക് എടുത്താൽ മതി. അതേപോലെ ഈ ഒരു ഇരുപത് മാർക്ക് അസൈൻമെന്റിൽ നമുക്ക് മിനിമം ഒരു ഏഴ് എടുത്താൽ മുപ്പത്തിമൂന്ന് മാർക്ക്. ഇങ്ങനെയാണ് നമ്മൾ മുപ്പത്തിമൂന്ന് അഗ്രിഗേറ്റ് പറയുന്നത്. സോ ഇതേപോലെ പഠിക്കുക. ഇവിടെ ഒരിക്കലും നിങ്ങൾ പറയരുത് എൺപതിൽ പത്ത് എടുത്താൽ പോരെ, ബാക്കി ഇവിടെ എൺപതിൽ ഒരു ആറ് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു പതിനാറ് എടുത്തിട്ട് ഈ ടി എം എയിൽ ഇരുപത് എടുത്താൽ മുപ്പത്തി ആറായി, അങ്ങനെ മുപ്പത്തി മൂന്ന് കിട്ടൂലേ നിൽക്കും. അത് പറ്റത്തില്ല. ടി എം എയിലല്ല, നമുക്ക് മിനിമം തിയറിക്ക് മിനിമം എൺപതിൽ ഇരുപത്തി ആറ് എടുക്കണം, എന്നാലേ പാസ്സാവുള്ളൂ. സോ അങ്ങനെ ഇരുപത്തി ആറ് ഉണ്ടെങ്കിൽ ബാക്കി മുപ്പത്തിമൂന്നിന് ഇരുപത്തി ആറ് കുറച്ചാൽ ഏഴ് മാർക്കാണ്. ആ ഏഴ് മാർക്ക് നമുക്ക് ടി എം എ കിട്ടിയാൽ മതി. സോ ടി എം എയുടെ മാർക്കൊക്കെ എങ്ങനെ ഇമ്പോർട്ടൻ്റ് ആവുമെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോയിൽ ചെയ്തതാണ്. സോ അതൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ മാർക്ക് എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. ബൈഫോർക്കേറ്റഡ് സിലബസ് എന്താണെന്ന് മനസ്സിലായി. അവിടെ തന്നെ ബിസിനസ് സ്റ്റഡീസ്, അതേപോലെ സൈക്കോളജി, then Hindi ഒക്കെ പോലുള്ള ചാപ്റ്റേഴ്സിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് പുതിയ സിലബസ് വന്നതെന്ന് മനസ്സിലായി. അതേപോലെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പറിൽ എങ്ങനെയാണ് ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും വന്നെന്നുള്ളത് മനസ്സിലായി. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. ഇനി നമ്മുടെ മുമ്പിൽ എക്സാം ഡിലേ ആവുന്നു എന്നുള്ളൊരു കൺസേൺ ആണ്. സോ അത് എന്തോ ആയിക്കോട്ടെ, നമുക്ക് നെക്സ്റ്റ് വീക്കിൽ ഡേറ്റ് ഷീറ്റ് വരും. സോ ഡേറ്റ് ഷീറ്റ് വന്നതിന് ശേഷം മാത്രം മക്കളെ നിങ്ങൾ ഗൾഫിലൊക്കെ ഉള്ള ആളുകളോ അല്ലെങ്കിൽ വിദേശത്തൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ മതി. ഇപ്പൊ തന്നെ എടുത്ത് പോരരുത്. പരീക്ഷ ഒരു പക്ഷേ നീട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടമായി പോകും. സോ പരീക്ഷ എഴുതണം തന്നെയായിരിക്കും നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. സോ അതിന് വേണ്ടിയിട്ട് ഡേറ്റ് ഷീറ്റ് വരട്ടെ. ഡേറ്റ് ഷീറ്റ് വന്നതിന് ശേഷം ഒരു തീരുമാനം എടുത്താൽ മതി. ഡേറ്റ് ഷീറ്റ് വന്നതിന് ശേഷം ആ എക്സാം എപ്പോഴാണ് വരിക അതിനനുസരിച്ച് നിങ്ങൾ ലീവുകൾ ഷെഡ്യൂൾ ചെയ്യുക. മാത്രമല്ല ഇനി നമ്മൾ ഡേറ്റ് ഷീറ്റ് വന്നതിന് ശേഷം നമ്മുടെ എക്സാമിന് പ്രയോറിറ്റി കൊടുക്കുക. ഏതൊക്കെ സബ്ജക്റ്റ് എത്ര പ്രയോറിറ്റി നമ്മൾ കൊടുക്കണമെന്ന് പറയുന്നത് നമ്മുടെ ഡേറ്റ് ഷീറ്റ് വരുന്നതിനനുസരിച്ചായിരിക്കും. സോ ഡേറ്റ് ഷീറ്റിൽ ആദ്യം വരുന്ന എക്സാമുകൾക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക, അതിന്റെ ക്ലാസ്സുകളായിരിക്കും കൂടുതൽ വരിക. അതിനുശേഷമായിരിക്കും നമുക്ക് ലാസ്റ്റ് വരുന്ന സബ്ജക്റ്റുകളിലോട്ടൊക്കെ പ്രയോറിറ്റി കൊടുക്കുക. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് നമ്മുടെ ഡേറ്റ് ഷീറ്റ് വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്, എന്തുകൊണ്ട് ഡേറ്റ് ഷീറ്റ് വൈകുന്നു എന്നുള്ളതാണ്. സോ നമ്മുടെ എക്സാം മാറ്റാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത്. സോ മക്കളെ ഈ ഒരു കാര്യം നോക്കുക, നെക്സ്റ്റ് വീക്കിൻ്റെ ഉള്ളിൽ നമുക്ക് ഡേറ്റ് ഷീറ്റ് വരും എന്നാണ് ഇവിടെ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. സോ ഒരു വൺ വീക്ക് കൂടെ നമുക്ക് കാത്തിക്കുക. അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഷീറ്റ് വന്നാൽ നമ്മുടെ ഡേറ്റ് എങ്ങനെയാണ് നമ്മുടെ എക്സാമിനേഷൻ വരുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. സോ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. പക്ഷേ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കാതെ ഇപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് പഠിക്കാൻ തുടങ്ങുക.
വളരെ സിമ്പിൾ ആയിട്ട് N I O എസിന്റെ എക്സാമിനേഷൻ പാസ്സാകാൻ പറ്റും. എല്ലാ sub science, commerce, humanities, S S L C ഏതെടുത്ത കുട്ടികൾക്കും വളരെ സിമ്പിൾ ആയിട്ട് പാസ്സാവാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളോ അതല്ലെങ്കിൽ നിങ്ങൾക്കുള്ള സംശയങ്ങളോ എന്ത് കാര്യങ്ങളും നിങ്ങളുടെ കൺസേൺസ് എന്താണോ അതൊക്കെ ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതിന് മാക്സിമം ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.